കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് വീണ്ടും വന്നിരിക്കുന്നു. ഈ മാസം പന്ത്രണ്ടിന് ചോദ്യം ചെയ്യലിന് കൊച്ചി ഓഫീസിൽ ഹാജരാകണം എന്നതാണ് ഡോക്ടർ ടി എം തോമസ് ഐസക്കിനുള്ള നിർദ്ദേശം. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. ശ്യാം, ഇതിനു മുൻപും ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് ഉണ്ടായതാണ്. അദ്ദേഹം കോടതിയെ സമീപിക്കുകയും തൽക്കാലം അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഇ ഡിയുടെ സമൻസ് വന്നിരിക്കുന്നു. എന്താണ് അതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ? ഇത്തവണ തോമസ് ഐസക്കിന് ഹാജരായല്ലേ മതിയാകൂ അല്ലേ?
ഗോപി, തീർച്ചയായും. കാരണം തോമസ് ഐസക്കിന് സമൻസ് ഇപ്പോൾ വീണ്ടും അയച്ചിരിക്കുന്നത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി തന്നെയാണ്. ഈ മാസം ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതും കോടതിയിൽ നിന്ന് ഇ ഡി അനുമതി തേടിയ ശേഷമാണ്. ഐസക്കിന് തുടർച്ചയായി സമൻസുകൾ അയക്കുന്നു, തുടർച്ചയായി സമൻസുകൾ അയച്ച് ബുദ്ധിമുട്ടിക്കുന്നു, തന്റെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ പത്ത് വർഷത്തെ കണക്കുകൾ പോലും ചോദിക്കുന്നു എന്ന് കാട്ടി തോമസ് ഐസക് തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ സമയത്ത് ഹൈക്കോടതി ആ നടപടി നിർത്തിവെക്കാനായിട്ട് ഇ ഡിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അപ്പോഴും അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്നാണ് ഇ ഡിയോട് കോടതി പറഞ്ഞത്. ഇതേ തുടർന്നാണ് വീണ്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ ധനകാര്യമന്ത്രി കൂടിയായ തോമസ് ഐസക്കിന് മസാല ബോണ്ട് കേസിൽ വീണ്ടും സമൻസ് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരിട്ട് കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകണമെന്നുള്ളതാണ് ഇ ഡിയുടെ നിർദ്ദേശം. കേസുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളിൽ മുൻ ധനകാര്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നത് അനിവാര്യം എന്നുള്ളതാണ് ഇ ഡി വിലയിരുത്തുന്നത്.
ഒരു ഒരു minute Shyam. Doctor T M Thomas Isaac ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ തോമസ് ഐസക്, വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് വന്നിരിക്കുകയാണല്ലോ, താങ്കൾക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ആദ്യം പറയാനുള്ളത് ആദ്യം പറയാനുള്ളത് പതിവ് പോലെ നിങ്ങൾ അറിഞ്ഞ ശേഷം ഞാൻ അറിയാൻ പോണത്. എന്റെ അടുത്ത് നോട്ടീസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് ഇവിടെ സ്ഥിരം പതിവാ, അങ്ങനെ തന്നെയായിരുന്നു.
കഴിഞ്ഞ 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 തവണയും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം അന്വേഷണമൊന്നുമല്ലെന്ന്, രാഷ്ട്രീയ പ്രചരണമാണ്. ബി ജെ പിക്ക് വേണ്ടിയിട്ട്, ഇവിടെ കേരളത്തിലാണെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയിട്ടും നടത്തുന്ന ഒരു ഏർപ്പാടാണ്. കാരണം കോൺഗ്രസ് ആണ് ഇതൊക്കെ ആദ്യം ബുദ്ധി ഉപയോഗിച്ചു കൊടു ഉപദേശിച്ചു കൊടുത്തതെന്നൊക്കെയുള്ള അവകാശവാദം. ഏതായാലും ഇപ്പൊ നിങ്ങൾ പറയണ പന്ത്രണ്ടാം തീയതി എന്താ വന്നിരുന്നത്, എന്ന് എത്ര തീയതി? എന്നിട്ട് ഇന്ന് വിളിച്ചത് മറ്റന്നാൾ വന്നെന്ന് പറഞ്ഞാല് എങ്ങനെ പോകാൻ കഴിയാ മനുഷ്യൻ? പന്ത്രണ്ടാം തീയതി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. ഏതായാലും നോട്ടീസ് വരട്ടെ. നോട്ടീസില് കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ട പോലെ വിവരങ്ങൾ ചോദിച്ചവരാണെങ്കിൽ ഒരു സംശയം വേണ്ട, വക്കീലന്മാരെ കാണും. വക്കീലന്മാരെ കണ്ടതിന് ശേഷം തീരുമാനമെടുക്കും. ഏതായാലും പന്ത്രണ്ടാം തീയതി ആയാലും നിങ്ങൾ വഴിയാണ് നോട്ടീസ് എനിക്ക് തന്നിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് നിങ്ങളോട് തന്നെ പറയണം, പന്ത്രണ്ടാം തീയതി എനിക്ക് സൗകര്യം ഉണ്ടാവില്ല.
ആ അതായത് പന്ത്രണ്ടാം തീയതി താങ്കൾ എന്തായാലും ഹാജരാകില്ല അല്ലേ?
പറ്റത്തില്ലല്ലോ. എന്തോ ഈ പറയുന്നത്? Why do they take people for granted? ഇന്ന് വിളിച്ചിട്ട് മറ്റന്നാളങ്ങ് കൊച്ചിയിലേക്ക് വന്നോക്കണം എന്ന് പറയാം. ഇവരാരാ ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട്? മനുഷ്യന്മാർക്ക് സമയം തരണം, പൗരന്മാർക്ക് അവകാശമുണ്ട്. അല്ലാതെ പത്രങ്ങളിലൂടെ സമൻസ് അയക്കുകയല്ല വേണ്ടത്.
ഡോക്ടർ തോമസ് ഐസക്, ഇപ്പോൾ നമ്മൾ ഈ ആം ആദ്മി പാർട്ടിയുടെ കാര്യം താങ്കൾ ശ്രദ്ധിക്കും. ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മൂന്ന് തവണ സമൻസ് അയച്ചു, മൂന്ന് തവണയും അദ്ദേഹം ഹാജരായില്ല. ആപ്പ് പറയുന്നത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന നീക്കമാണ്, മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്ന രാഷ്ട്രീയ ഉദ്ദേശമുണ്ടെന്നാണ്. ബംഗാളിൽ നമ്മൾ കാണുന്നു ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു, അവർ അവിടെ അറസ്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിൽ ഒരേ സമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനപ്പെട്ട, അതായത് ബി ജെ പിക്ക് എതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവർക്കെതിരെ നീക്കങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണോ കേരളത്തിലും കാണുന്നത്? അങ്ങനെ ഒരു ആക്ഷേപം താങ്കൾക്കുണ്ടോ?
ഒരു സംശയം വേണ്ട, അങ്ങനെ തന്നെയാണ്. ഇന്ന് ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധമാണ്, കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ആയുധം. ഈ കള്ളപ്പണവും കള്ളത്തരവും സംബന്ധിച്ച് ഇന്ത്യയിൽ ഏതെങ്കിലും ബി ജെ പി നേതാവിനെ അവർ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ചോദ്യം ചെയ്തിട്ടുള്ളത് മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, വലിയ ആക്ഷേപത്തോടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് ബി ജെ പി ചേരുന്നതോട് കേസും പോയി. ഇതല്ലേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകം എന്ന് പറയുന്നത്. അപ്പൊ തന്റെ എതിരാളികളെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട്, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് മോഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏജൻസിയാണ് ഇ ഡി എന്ന് പറയുന്നത്. അതിലൊന്നും പേടിയില്ല കേട്ടോ. ഏഹ് അവരെത്ര വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ഈ മസാല ബോണ്ട് സംബന്ധിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നോട്ടീസ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നമുക്ക് മറുപടി പറയാം. പക്ഷേ ഇന്ത്യയിലുടനീളം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടീസും എന്നതിന് സംശയം വേണ്ട.
ഡോക്ടർ തോമസ് ഐസക്, ഇതിനു മുൻപ് സമൻസ് വന്നപ്പോൾ താങ്കളൊരു നിയമ പോരാട്ടത്തിനിറങ്ങി. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിലോ അവരുടെ അധികാര പരിധിയിലോ ഇടപെടാൻ കഴിയില്ല എന്നാണ്. ഹൈക്കോടതിയുടെ കൂടി അനുമതിയോടുകൂടിയാണ് ഇപ്പോൾ താങ്കൾക്ക് വീണ്ടും സമൻസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അവിടെ പോകണ്ട, അതിനോട് കോപ്പറേറ്റ് ചെയ്യണ്ട, അതിനോട് നിസ്സഹകരിച്ചുകൊണ്ട് നിൽക്കാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? വീണ്ടും നിയമത്തിന്റെ വഴി അന്വേഷിക്കാമെന്നാണോ? അതിനെ രാഷ്ട്രീയമായി നേരിടാമെന്നാണോ? അതല്ല ഇതൊരു അസൗകര്യമാണ് ഈ പന്ത്രണ്ടാം തീയതി എന്നതാണോ പ്രശ്നം?
ഈ നിയമപരമായിട്ടും നേരിടും, അല്ലാതെ രാഷ്ട്രീയമായിട്ടും നേരിടും. അപ്പൊ ഈ ആദ്യം നിങ്ങൾ കണ്ടിരിക്കുന്ന ഈ നോട്ടീസ് ഞാനൊന്ന് കാണണ്ടേ?
ഉറപ്പായിട്ടും വേണം.
അവര് ഒന്നര വർഷം മുമ്പ് ഒരു നോട്ടീസ് അയച്ചിട്ട് ആ നോട്ടീസ് നിയമ കോടതിയിൽ ചോദ്യം ചെയ്തിട്ട് ഒന്നര വർഷമായിട്ട് കോടതി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാത്ത ആത്മാരാണ് ഇ ഡി എന്ന് പറയുന്നത്. അപ്പൊ ഇവരെന്താ ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് നോക്കട്ടെ, രണ്ട് വക്കീലന്മാരോട് ആലോചിച്ചിട്ട് തീരുമാനിക്കാം.
ആ ശരി. അല്ല, ഞാൻ ചോദിച്ചത് ഈ പന്ത്രണ്ടാം തീയതി എന്നത് താങ്കളെ സംബന്ധിച്ചൊരു അസൗകര്യമാണ് എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം അല്ലേ? അല്ലാതെ ഒരു നിസ്സഹകരണം എന്നതല്ല.
അതെ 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 ഈ പന്ത്രണ്ടാം തീയതി ആരും സൗകര്യമില്ല, പറ്റില്ല. ഇനി അതിനപ്പുറം എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ എന്നുള്ളത് ഈ നോട്ടീസ് കണ്ടാലല്ലേ പറയാൻ പറ്റൂ.
എന്തൊരു മര്യാദകേടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കണേ. നോട്ടീസ് അയച്ചാൽ ആദ്യം നോട്ടീസ് അയക്കുന്ന ആൾക്കല്ലേ കിട്ടേണ്ടത്? അതിന് പകരം മാധ്യമങ്ങൾക്കെല്ലാം വിധം കൊടുക്കുക, എന്നിട്ടൊരു പ്രചരണം ഉണ്ടാക്കാൻ ശ്രമിക്കുക. രാഷ്ട്രീയമായിട്ട് മനുഷ്യന്മാരെ താറടിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ് ഈ അന്വേഷണവും കാര്യങ്ങളും എല്ലാം.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ doctor T M Thomas Isaac. ഇപ്പോൾ താങ്കൾ പറഞ്ഞു, ഒരു ഭാഗത്ത് താങ്കൾ പറഞ്ഞു നിയമപരമായും നേരിടുമെന്നാണ്. അവിടെയാണ് എൻ്റെ ചോദ്യം. കാരണം ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാര പരിധിയിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന, സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നിയമ പോരാട്ടത്തെക്കുറിച്ച്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഇതെന്താണ് ചാർജ് എന്നുള്ളത് നോക്കണ്ടേ, എന്താണ് അന്വേഷിക്കുന്നത് നോക്കണ്ടേ. ഈ കോടതിയുടെ, സുപ്രീം കോടതിയുടെ ഈ ദൗർഭാഗ്യകരമായ നിരീക്ഷണം വന്നിട്ടുള്ള മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഈ P M L L ആയിരുന്നില്ല കിഫ്ബിക്കെതിരെ ഉയർത്തിയിട്ടുള്ളത്, ക്ഷമാ ലംഘനത്തിൻ്റെതാണ്. അതിനെക്കുറിച്ചൊന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണമൊന്നും ബാധകമല്ല. ഏഹ് അപ്പൊ അത് സംബന്ധിച്ച് എന്താണ് നോട്ടീസ് എന്ന് കണ്ടിട്ട് നിയമപരമായിട്ടുള്ള ആലോചന നടത്തി നമ്മൾ തീരുമാനമെടുക്കും.
ശരി, വളരെയധികം നന്ദി doctor T M Thomas Isaac. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണയും താങ്കൾ ഈ വിവരം അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നോട്ടീസിലെ ഉള്ളടക്കം എന്താണ്, അതിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നത് ആലോചിച്ച് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും തുടർ നടപടികളെക്കുറിച്ച് താൻ ആലോചിക്കുക എന്നാണ് doctor T M Thomas Isaac ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കുന്നത്. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ ഉപകരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായും രാഷ്ട്രീയമായും ഈ വിഷയത്തെ നേരിടും എന്ന് doctor T M Thomas Isaac വിശദീകരിക്കുന്നു. പന്ത്രണ്ടാം തീയതിയാണ് ഡോക്ടർ ടി എം തോമസ് ഐസക്കിനോട് ഹാജരാകാൻ ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ സമൻസിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പന്ത്രണ്ടാം തീയതി പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗമാണ്, അതിൽ താൻ പങ്കെടുക്കും. പന്ത്രണ്ടാം തീയതി അസൗകര്യമുണ്ട്, അതുകൊണ്ട് പന്ത്രണ്ടാം തീയതി ഹാജരാകില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളിൽ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് കടക്കും എന്നാണ് doctor T M Thomas Isaac ഇപ്പോൾ ട്വന്റി ഫോറിനോട് വിശദീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്ന് വിവരിക്കുകയും ചെയ്യുന്നുണ്ട്.